സംസ്ഥാനത്തെ മോഷണ കഥകൾ അവസാനിക്കുന്നതേയില്ല. Thiruvananthapuram കല്ലമ്പലത്ത് പട്ടാപ്പകൽ മോഷണം. കല്ലമ്പലം ജംഗ്ഷനിൽ വാഹനത്തിൽ വെച്ചിരുന്ന 1,70,000 രൂപയാണ് നഷ്ടപ്പെട്ടത്. കല്ലമ്പലം കരിമ്പുവിള സ്വദേശി നാസിമുദ്ദീന്റെ പണമാണ് നാലംഗ സംഘം കവർന്നത്. കല്ലമ്പലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് കല്ലമ്പലം കരിമ്പുവിള സ്വദേശിയായ നാസിമുദ്ദീന് പണം നഷ്ടപ്പെട്ടത്. കല്ലമ്പലം ജംഗ്ഷനിലെ ആശ്വാസ് ഫാർമസിക്ക് മുന്നിൽ പാർക്ക് ചെയ്ത നാസിമുദ്ദീന്റെ ടൂ വീലറിൽ നിന്നുമാണ് സംഘം കവർച്ച നടത്തിയത്. ആശ്വാസ് ഫാർമസിയിൽ കയറി നാസിമുദ്ദീൻ മരുന്ന് വാങ്ങി തിരികെ എത്തുന്നതിനിടയിലാണ് മൂന്നംഗ സംഘം നാസിമുദ്ദീന്റെ സ്കൂട്ടറിന്റെ സീറ്റ് പൊളിച്ച് പണം കവർന്നത്. റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ് നാസിമുദ്ദീൻ. ഈ ഇനത്തിൽ ഫീസായി കിട്ടിയ തുകയുമായി നാസിമുദ്ദീൻ വരുന്നത് സംഘം മനസ്സിലാക്കിയ ശേഷം വളരെ ആസൂത്രണത്തോടെ നടത്തിയ കവർച്ചയായിരുന്നു പട്ടാപ്പകൽ കല്ലമ്പലത്ത് നടന്നത്.
ഒരു പാർട്ടിക്ക് ഒരു 30,000 രൂപ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. ആ പൈസ കൊടുത്തിട്ട് ബാക്കി 20,000 രൂപ ഞാൻ വണ്ടിയുടെ സീറ്റിലിടുന്നത്, ആ സീറ്റിൻ്റെ അടിയിൽ വെക്കുന്നത് ഈ ബാങ്കിൽ നിന്ന് പിന്നെ ഈ മോഷണ സംഘം അത് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെയാണ് ആ ആശ്വാസ് മെഡിക്കൽ സ്റ്റോറിലേക്ക് വന്ന് മരുന്ന് വാങ്ങി ഇറങ്ങുന്നതിനകം ഇവർ സീറ്റ് വലിച്ചു പൊക്കുകയും അതിൽ നിന്ന് 1,70,000 രൂപയായിട്ട് കടന്നു കളഞ്ഞു.
സമാനമായ സംഭവം കുറച്ചുനാൾ മുൻപ് നെടുമങ്ങാടും നടന്നിരുന്നു. അതും ഈ സംഘം തന്നെയാകാമെന്ന് കല്ലമ്പലം പോലീസ് പറഞ്ഞു. പ്രതികൾക്കായി CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. Reporter, Thiruvananthapuram.